ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുഴുങ്ങി വെച്ച മുട്ട രണ്ടായി അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞ സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഒരു 4-5 അച്ച് കൊടംപുളി, പിന്നെ ഇതാ തേങ്ങാപ്പാൽ വേണം കേട്ടോ. അതിൽ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കൊടംപുളി എടുത്ത് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പരുവത്തിലാകുമ്പോൾ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ഒന്നാം പാലെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കയ്യിലുപയോഗിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് കുറഞ്ഞ തീയിൽ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ ഏകദേശം കുറുന്നനായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇപ്പോൾ ഇത് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒന്നാം പാലെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സിമ്മിലൊന്ന് വേവിച്ചെടുക്കുക. ഇതാ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വറ്റൽ മുളകും ചെറിയ ഉള്ളിയും കൂടെ താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അവർക്കിത് ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കൊടുക്കാവുന്നതാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ.